സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വൈദ്യുതി ചാർജ് അന്യായമായി വർദ്ധിപ്പിച്ച സംസ്ഥാന സർക്കാരിനെതിരെ യൂത്ത് കോൺഗ്രസ് kondazhy മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ശിവൻ വീട്ടിക്കുന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് kondazhy മണ്ഡലം പ്രസിഡന്റ് AU Abdul Rahman അധ്യക്ഷത വഹിച്ചു. പാറമേൽപ്പടി സെന്ററിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് M Ayyavu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Sasidharan master, ക്ഷേമകാര്യ standing committee chairperson V Nishamol, B Komalam, R Rahul തുടങ്ങിയവർ സംസാരിച്ചു. PV Jayakrishnan, MK Abdurahman, VM Vivek, Jinesh, K Sreejith, Nirmal Krishna, KR Anoop, KV Vijayan, PP Saseendran, Rajeev, Sudheesh തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Kondazhy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.